ഞാനൊരു ഉന്നത ബ്രാഹ്മണ ഇതിൽ ജനിക്കാനുണ്ടതായിരുന്നു. അപ്പം താഴ്ന്ന ജാതിക്കാർ ഒട്ടും വില കൽപ്പിക്കാത്തൊരു മനുഷ്യനാണ്.
അത് ഒരാൾ മാത്രം നമ്മൾ കുറിച്ച് പറയാറില്ല, എല്ലാവരും അത് ആ രീതിയിൽ അവർക്ക് എല്ലാം അറിയാമെന്നുള്ള ഭാവത്തിൽ കൂടെ അവർ പറയുന്നുണ്ട്.
വിദ്യാഭ്യാസമുള്ളവർ വിവരമില്ലാതെ സംസാരിക്കും.
ഇപ്പോൾ ഇവിടെ നാലാം ക്ലാസ് മൂന്നാം ക്ലാസ് രാഷ്ട്രീയ നേതാക്കളായാൽ അവർക്ക് പിന്നെ മന്ത്രിയാവാം, പ്രധാനമന്ത്രിയാവാം, ബാക്കി മുഖ്യമന്ത്രിയാവാം, എന്തുവേണം ആവാം.
ശിവൻകുട്ടി സാറിൻ്റെ വെയിറ്റ് വേറെ, സുരേഷ് ഗോപി തറയാണ്, ലോക്കലാണ്. അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിനടുത്ത് പ്രതികരിക്കേണ്ട ഒരു കാര്യവുമില്ല.
ഒരു സാമൂഹ്യ പ്രവർത്തകന് അത്യാവശ്യം വേണ്ടത് ജനങ്ങളോട് എന്ത് പറയാനായിട്ട് ഒരു കരുണ അല്ലെങ്കിൽ ഒരു സ്നേഹം, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളാണ് വേണ്ടത്. അല്ലെങ്കിൽ സമൂഹത്തിൽ പ്രവർത്തിക്കേണ്ടത്, സമൂഹത്തിന് നല്ല കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് എനിക്കിതുവരെ മനസ്സിലായിട്ടുള്ളത്. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ സുരേഷ് ഗോപി പറയുന്നുണ്ട് മന്ത്രിയാകണമെങ്കിൽ അത്യാവശ്യം വേണ്ടത് വിദ്യാഭ്യാസം, വിദ്യാഭ്യാസമുള്ളവന് വിദ്യാഭ്യാസ മന്ത്രിയാകാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. ഇപ്പൊ വിദ്യാഭ്യാസത്തിന്റെ മാനദണ്ഡം നോക്കിയൊന്നും അല്ല മന്ത്രിമാരാവുന്നതും പൊതുപ്രവർത്തകനാകുന്നതും ഒന്നും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അങ്ങനെ വിദ്യാഭ്യാസത്തിന്റെ പേരിലാണ് പറയുന്നതെങ്കിൽ വിദ്യാഭ്യാസത്തിനോടൊപ്പം തന്നെ വേറൊരു സാധനം കൂടെ വേണം, അല്പം വിവരം. അതാണ് വേണ്ടത്. വിദ്യാഭ്യാസത്തിനോടൊപ്പം വിവരവും കൂടെയാണ് വേണ്ടത്. അങ്ങനെ വിദ്യാഭ്യാസത്തിന്റെ പേരിലാണ് ഒരു വിദ്യാഭ്യാസ മന്ത്രി വരേണ്ടത് എങ്കിൽ ഒരു കേന്ദ്രമന്ത്രി വരേണ്ടത് ഇത് രണ്ടും വേണം, വിദ്യാഭ്യാസം വിവരം. അദ്ദേഹം അത്തരത്തിലുള്ള ഒരു രീതിയിലാണോ ഇപ്പോൾ സമൂഹത്തിൽ സംസാരിക്കുന്നത് എന്ന് എനിക്കറിയില്ല. പക്ഷെ അതിനെക്കുറിച്ച് നമുക്ക് നമ്മുടെ പൊതുജനങ്ങളോട് തന്നെ എന്താണെന്ന് ചോദിക്കാം, അവരുടെ അഭിപ്രായവും കേൾക്കണമല്ലോ. കാരണം അവരൊക്കെ കൂടെ ജയിപ്പിച്ച് വിടുന്ന ആളാണല്ലോ മന്ത്രിയായിട്ട് വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ചും അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകളെക്കുറിച്ചും എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ ഉന്നത കുറച്ച് വിവരവും അറിവൊക്കെ ഉള്ളവർ വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് വരണം. അത് ഇപ്പോഴും വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്നത് നല്ല അറിവും നല്ല വിവരവും അതിൻ്റെ സ്ഥാനത്തിരിക്കാൻ അർഹത കഴിവുള്ളൊരു മനുഷ്യൻ തന്നെയാണ് ആ ശിവൻകുട്ടി സാറെന്ന് പറഞ്ഞാൽ അതിനറിയാം.
തിരിച്ച് പ്രതികരിക്കാനും കഴിവുള്ള ഒരാൾ തന്നെ.
അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ചിഞ്ചു റാണി,
ഇപ്പൊ ബിന്ദു, അതെ, ആ
ബിന്ദു ബിന്ദു റാണി ബിന്ദു റാണി ആ അദ്ദേഹം ആ സ്ത്രീയും നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരു പാർട്ടിയിലാണ് അവർ പ്രവർത്തിക്കുന്നത്. മറ്റുള്ള പാർട്ടികളെ പോ പാർട്ടി പാർട്ടികളെ പോലെ അല്ല സി പി എം എന്ന് പറഞ്ഞാൽ.
മാത്രമല്ല ഇത് ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നതാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നതാണ്.
അപ്പൊ അവര് സുരേഷ് ഗോപി എന്തെല്ലാം വിഡ്ഢിത്തരങ്ങൾ വിളിച്ച് പറയുന്നുണ്ട്.
സുരേഷ് ഗോപി പറയണെല്ലാം വെട്ടിത്തരാം. ആ അവ അദ്ദേഹം പറയണ എന്തെന്ന് വെച്ചാൽ, ഞാനൊരു ഉന്നത ബ്രാഹ്മണ ഇതിൽ ജനിക്കാനുണ്ടതായിരുന്നു. അപ്പം താഴ്ന്ന ജാതിക്കാർ ഒട്ടും വില കൽപ്പിക്കാത്തൊരു മനുഷ്യനാണ്. അത് പാടില്ല. ദൈവത്തിൻ്റെ മുമ്പ് എല്ലാവരും ഒന്നാണ്.
പിന്നെ തീർച്ചയായിട്ടും
തീർച്ചയായും അദ്ദേഹം ജയിക്കുന്നത് അവിടെ കള്ളവോട്ടൊക്കെ ചെയ്താണ് ജയിക്കുന്നത്.
ഒരു രാഷ്ട്രീയക്കാരൻ എന്ന് പറയുമ്പോൾ ജനങ്ങളെ എല്ലാവരെയും ഒരുപോലെ കാണണമെന്നുള്ളതാണ്.
അതെ അതെ ഒരുപോലെ കാണണം. അതാണ് അതിൻ്റെ ന്യായമായ കാര്യം. രാഷ്ട്രീയക്കാരാകുമ്പോൾ എല്ലാ സമൂഹത്തിലെ പൊതുജനങ്ങളെ മൊത്തത്തിൽ ഒരേ ഇതുകൊണ്ട് കാണണം, ഒരേ കണ്ണ്, ഒരേ നഗ്നനേത്രം കൊണ്ട് കാണണം.
ജാതി വ്യത്യാസത്തിലൊന്നും കാണാൻ പാടില്ല.
അതിലൊന്നും ഒരർത്ഥമില്ല, അങ്ങനെ പറയാനേ പാടില്ല.
ഒരു
ശിവൻകുട്ടി സാറിൻ്റെ വെയിറ്റ് വേറെ, സുരേഷ് ഗോപി തറയാണ്, ലോക്കലാണ്. അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിനടുത്ത് പ്രതികരിക്കേണ്ട ഒരു കാര്യവുമില്ല. സുരേഷ് ഗോപി വിവരമൊന്നുമില്ല. ഇപ്പോൾ പപ്പടം കൊടുത്തു കഴിഞ്ഞാൽ പപ്പടത്തിൻ്റെ ഒരു കൈ ഭാഗം പിച്ച് കളഞ്ഞിട്ടേ കഴിക്കുകയുള്ളൂ. ഇലയാണെങ്കിൽ വെള്ളം കൊണ്ട് കഴുകിയിട്ടേ കഴിക്കുകയുള്ളൂ. അദ്ദേഹം അവിടെ ആകാശത്ത് നിന്ന് പൊട്ടി മുളച്ച് വന്നതാണ്. അങ്ങനെയൊന്നുമല്ല, നമ്മളെപ്പോലെ എല്ലാവരും മനുഷ്യർ തന്നെ.
എല്ലാവരും മനുഷ്യർ തന്നെയാണ്.
അദ്ദേഹത്തിന് കാണിക്കുന്ന മുഖം മോശം മോശമായ രീതിയാണ്.
അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് പറയുന്നത്.
അംഗീകരിക്കാൻ പറ്റില്ല, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല.
വിദ്യാഭ്യാസം ഉള്ളവൻ തന്നെയാണ് വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് വരേണ്ടത്.
ഉം.
എന്നാലേ വിദ്യ കറക്റ്റ് ആവുള്ളൂ.
ഉം.
വിദ്യാഭ്യാസം കറക്റ്റ് ആവണമെങ്കിൽ അത് അല്ലാതെ ഇപ്പോൾ ഇവിടെ നാലാം ക്ലാസ് മൂന്നാം ക്ലാസ് രാഷ്ട്രീയം നേതാക്കളായാൽ അവർക്ക് പിന്നെ മന്ത്രിയാവാം, പ്രധാനമന്ത്രിയാവാം, ബാക്കി മുഖ്യമന്ത്രിയാവാം, എന്തുവേണം ആവാം. പക്ഷേ അതിനൊരു യോഗ്യത എന്ന് പറയുന്ന സംഭവം വിദ്യാഭ്യാസം, അതിൻ്റെതായ രീതിയിലുള്ള വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ആ പദവിയിൽ ഇരിക്കാൻ പറ്റൂ. അതല്ലാതെ ഇരിക്കുന്ന പദവി അതിനായിട്ട് വ്യത്യാസങ്ങളുണ്ടാവും.
അല്ല, ഇത് ജനങ്ങൾ തെരഞ്ഞെടുക്കുന്നതല്ലേ നമ്മള്.
ജനങ്ങൾ തിരഞ്ഞെടുപ്പാ ഇവിടെ അത് ഈ ഭരണഘടന സമ്മതമായിട്ടുള്ള രീതി അനുസരിച്ച് ഇവിടെ പൊയ്ക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. പക്ഷേ അത് അതിനെ വെച്ച് ഇവർ ഓരോരുത്തരും ഓരോ ഭാഗമായിട്ട് മുതല മുതലാക്കുന്നു.
ശരി, അപ്പോ ഈ സുരേഷ് ഗോപി പറയുന്ന പല വിഡിത്തരങ്ങളും ഇല്ലേ? എന്തെല്ലാം പറയുന്നുണ്ട് പുള്ളി.
അതിപ്പോഴ് സുരേഷ് ഗോപി മാത്രമൊന്നുമല്ല, എല്ലാ മന്ത്രിമാരും എം പിമാരും വെട്ടിത്തരങ്ങൾ ഇഷ്ടംപോലെ പറയണുണ്ട്. കാക്കി അത് ഒരാൾ മാത്രം നമ്മൾ കുറിച്ച് പറയാറില്ല, എല്ലാവരും അത് ആ രീതിയിൽ അവർക്ക് എല്ലാം അറിയാമെന്നുള്ള ഭാവത്തിൽ കൂടെ അവർ പറയുന്നുണ്ട്. ജനങ്ങൾ സാധാ ജനങ്ങൾ ഇതെല്ലാം കണ്ടു കേട്ട്, ജനങ്ങൾ പൊതുവെ കണ്ടു കേട്ട് മന്ദബുദ്ധിയായിട്ട് നടന്നാലേ ഒക്കുള്ളൂ.
ജനങ്ങൾ പൊതുവെ മണ്ടന്മാരാണത്. അതെ
ജനങ്ങളുമെല്ലാം മന്ദബുദ്ധിയായിട്ടാണ് അവർ കാണുന്നത്.
അതെ അതെ, അത് തീർച്ചയാണല്ലോ.
അവർക്കേ ബുദ്ധിയുള്ളൂ, ജനങ്ങൾക്ക് ബുദ്ധിയില്ല.
നമ്മൾ വോട്ടിട്ട് കൊടുക്കുന്നോണ്ടല്ലേ അവർ ജയിക്കുന്നത്.
ആ വോട്ടിടാതിരിക്കാൻ ഒക്കില്ലല്ലോ, വോട്ടൊന്നും ഇടാതിരിക്കാൻ ഒക്കില്ല. ഇനിയിപ്പോൾ വോട്ട് സമ്പ്രദായം പറഞ്ഞ സംഭവം ഇടാതിരിക്കാൻ ഒക്കില്ല. ഇപ്പോൾ ഒരു പാർട്ടി ഇട്ട് നോക്കിയിട്ട് അത് കൊള്ളില്ലെങ്കിൽ അടുത്ത പാർട്ടി. എനിക്കൊന്നും വേറെ രാഷ്ട്രീയമൊന്നും പ്രത്യേകിച്ചൊന്നുമില്ല.
അതെ,
ആരാണോ രാജ്യം നമ്മളെ ജനങ്ങൾക്ക് നല്ല കാര്യങ്ങൾ, രാജ്യത്തിന് വേണ്ടി നല്ല കാര്യങ്ങൾ ആര് ചെയ്യണോ അവരെ കൂടെ നിൽക്കും.
ജനങ്ങൾക്ക് നല്ല ഭരണം കാഴ്ചവെക്കുന്നത്.
അതങ്ങനെയല്ലല്ലോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും അതേപോലെ അല്ലല്ലോ.
അതെ
ഇല്ല, വിദ്യാഭ്യാസത്തിൻ്റെ അനുസരിച്ചല്ലല്ലോ ജോലി ചെയ്യണത്.
അതെ.
ആ ഞാൻ എട്ടാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ.
അല്ല, അപ്പൊ വിദ്യാഭ്യാസം ഉള്ളവർക്കേ മന്ത്രിയാകാനോ അല്ലെങ്കിൽ അങ്ങനെ പാടുള്ളൂ എന്നുണ്ട്. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നതല്ലേ?
അല്ല, ജനങ്ങളാണ് ഇതെല്ലാം ഉണ്ടാക്കണത്.
അതെ. അപ്പൊ അങ്ങനെ ഒരു അഭിപ്രായം നല്ലതാണോ?
നല്ലത് തന്നെ.
നല്ലത് തന്നെയാണ്
ഇങ്ങനെ വിദ്യാഭ്യാസം ഇല്ലാത്തവനും ബുദ്ധി ഉണ്ടെങ്കിൽ മന്ത്രിയാവാം എന്നുള്ളതേ ഉള്ളൂ.
തീർച്ചയായിട്ടും. അതെ, വിദ്യാഭ്യാസം മാത്രം പോരാ, വിവരവും വേണമെന്നുള്ളത്.
എല്ലാത്തിനും വിദ്യാഭ്യാസം വിവരവും വേണം. അതാണ് വിദ്യാഭ്യാസം ഉള്ളവർ വിവരമില്ലാതെയും സംസാരിക്കും.
അതെ അതെ. ഇപ്പൊ അങ്ങനെയുള്ളവർക്കേ മന്ത്രിയാകാൻ പാടുള്ളൂ എന്നുള്ളതാണോ?
അല്ല, എല്ലാം ഇപ്പോൾ വിദ്യാഭ്യാസം എനിക്കും ആവാം, ഞാൻ എനിക്ക് എനിക്ക് ബുദ്ധിയുണ്ടെങ്കിൽ എനിക്കും ആവാം, പറഞ്ഞില്ല.
അതെ, ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നതാണ്. അതെ
അതാണ് എൻ്റെ അഭിപ്രായം.
നിലവാരമില്ലാത്ത അഭിപ്രായങ്ങൾ ഓരോ മന്ത്രികൾ വന്നു കഴിഞ്ഞാൽ അത് ശരിയല്ലേ? സാക്ഷര കേരളമല്ലേ?
അതെ, തീർച്ചയായിട്ടും.
സാക്ഷര കേരളമല്ലേ?
ഇപ്പൊ വിദ്യാഭ്യാസം ഉള്ളവർ തന്നെ മന്ത്രിയായിട്ട് ഇതിപ്പോ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നതല്ലേ. ഇപ്പൊ സുരേഷ് ഗോപി ആണെങ്കിലും എന്തെല്ലാം വിളിച്ച് പറയുന്നുണ്ട് സമൂഹത്തിൽ. അപ്പൊ
അത് അബദ്ധം എല്ലാവർക്കും പറ്റുമല്ലോ, അബദ്ധം എല്ലാവർക്കും പറ്റുമല്ലോ.
അല്ല, അപ്പൊ അതിന് തിരിച്ച് മറുപടിയായിട്ട് നമ്മുടെ ശിവൻകുട്ടി പറഞ്ഞിട്ടുണ്ട്, ഇത് എന്നെ ആയിരിക്കില്ല, തിരിച്ച് കേന്ദ്രത്തിനായിരിക്കും പറഞ്ഞതെന്ന്.